Hi hello എല്ലാവർക്കും it's my വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് കടന്നാലോ അല്ലേ? അതെ, അമ്മുക്കുട്ടി പപ്പയുടെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ട് അങ്കനവാടി പോവുകയാണ്. ഇതുവരെ ആയിട്ട് ആർമിയിലായതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സർവീസ് കഴിഞ്ഞ് നാട്ടിലെത്തി. അതുകൊണ്ട് അവിടെ നിന്ന് മാറ്റി അമ്മുക്കുട്ടീനെ പപ്പയുടെ നാട്ടിലെ അങ്കനവാടിയിൽ ചേർത്തിരിക്കുകയാണ്. ഇന്ന് ആദ്യമായിട്ട് ഞങ്ങൾ പോവുകയാണേ. ആള് ഭയങ്കര ഉഷാറിലാണ്. എന്നും ചോദിക്കുക എന്നെ എന്താ അങ്കനവാടിയിൽ വിടാത്തതെന്ന്. അപ്പം ഇന്ന് പോവുക എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇതാ അമ്മുക്കുട്ടീൻ്റെ ഒരു ഫ്രണ്ട് മുന്നിൽ നടന്നു പോകുന്നുണ്ട്. ആളവനെല്ലാം കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയിലാണ് പോകുന്നത്. ഇതാണ് അമ്മുക്കുട്ടിയുടെ പുതിയ അങ്കനവാടി. കുരുവട്ടൂർ പഞ്ചായത്തിലാണ് ഈ അങ്കനവാടി ഉള്ളത്. അംഗനവാടിയും പരിസരവും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാൻ ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. ഏട്ടൻ്റെ മോള് ഇവിടെയായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്. അമ്മൂസാകെ ത്രില്ലടിച്ചിരിക്കുകയാണ്. അവൾക്കിനി എന്നും ഫ്രണ്ട്സിൻ്റെ കൂടെ കളിക്കാലോ. മുന്നേ എൻ്റെ വീടിൻ്റെ അവിടുത്തെ അംഗനവാടിയിൽ പോയതുകൊണ്ട് തന്നെ അവൾക്ക് പേടിയും സങ്കടമൊന്നും ഉണ്ടായിരുന്നില്ല. അവള് ഫ്രണ്ട്സിനെ കണ്ടപ്പോൾ ഭയങ്കര ഹാപ്പിയായി വേഗം തന്നെ ഉള്ളിലേക്ക് പോയി. ചെന്നപ്പം തന്നെ കളിക്കുന്ന സാധനങ്ങളൊക്കെ കണ്ടപ്പോൾ പിന്നെ പറയുകയും വേണ്ട, ആദ്യം തന്നെ കയറിയിരുന്നത് അതിലേക്കാണ്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടിയുടെ അംഗനവാടിയിലെ വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാല്ലേ. ആരും മിസ്സാക്കരുത് കേട്ടോ, ഫുള്ള് വീഡിയോ കാണണേ.
സൂപ്പർ പേരാണല്ലോ അല്ലേ? Attention. Stand at ease. Attention. ഈ ലോകമെങ്ങും പ്രഭതൂകി നിൽക്കും ഈശ്വര ചൈതന്യമേ തൊഴുന്നു. വിശ്വത്തിനെന്നും ആശ്വാസമേകും ശാശ്വത സത്യമേ കൈതൊഴുന്നു. രാമനും ക്രിസ്തുവും അല്ലാഹുമെല്ലാം ഈശാവിൻ രൂപങ്ങളല്ലേ. ഹിന്ദുവും ക്രിസ്ത്യനും മുസൽമാനുമെല്ലാം അവിടുത്തെ മക്കളല്ലേ. പല ജാതി പൂക്കൾ ഒരുമിച്ചു നിൽക്കുന്ന മലർവാടി പോലെന്നുമെന്നും എല്ലാ മനുഷ്യരും ഒന്നായി.
തീരുവാൻ എന്റെ നാടുണരേണമേ, എന്റെ നാടുണരേണമേ.
നമസ്തേ. എല്ലാ ഇന്ത്യക്കാരും എന്റെ ഒച്ചത്തില് ഇവാനിയെ കേൾക്കണം.
എല്ലാ ഇന്ത്യക്കാരും എന്റെ
സഹോദരി സഹോദരന്മാരാണ്.
സഹോദരി സഹോദരന്മാരാണ്.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു.
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ
സമ്പൂർണവും വൈവിധ്യപൂർണവുമായ അതിന്റെ പാരമ്പര്യത്തിൽ
അതിന്റെ പാരമ്പര്യത്തിൽ ജയ് ഹിന്ദ്.
കൈകൊട്ടാം കൈകൊട്ടാം കൈകൊട്ടാം, ചുമലിൽ തൊട്ട് കൈകൊട്ടാം, കൈകൊട്ടാം കൈകൊട്ടാം, അരയിൽ തൊട്ട് കൈകൊട്ടാം, കൈകൊട്ടാം കൈകൊട്ടാം, കാലിൽ തൊട്ട് കൈകൊട്ടാം, കൈകൊട്ടാം കൈകൊട്ടാം, മുട്ടിൽ തൊട്ട് കൈകൊട്ടാം, കൈകൊട്ടാം കൈകൊട്ടാം, തലയിൽ തൊട്ട് ചുമലിൽ തൊട്ട് അരയിൽ തൊട്ട് മുട്ടിൽ തൊട്ട് കാലിൽ തൊട്ട് കൈകൊട്ടാം.
അമ്മാരിക്ക് എന്താ
തലയാട്ടിണ് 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 ബൊമ്മ, കണ്ണ് ചിമത് കണ്ണ് ചിമത് കണ്ണ് ചിമത് ബൊമ്മ, കയ്യാട്ടിണ് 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 ബൊമ്മ, ഇടുപ്പനക്കത് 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 ബൊമ്മ, കാലാട്ടിണ് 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 ബൊമ്മ, വണക്കം ചെല്ലണ് വണക്കം ചെല്ലണ് വണക്കം ചെല്ലണ് ബൊമ്മ. ആ ആ അവിടെ, ഈ ഈ ഇവിടെ, കൈ രണ്ട് മുകളിൽ, കൈ രണ്ട് മുട്ടിൽ തട്ടുന്നു. എഴുതുന്നു എഴുതുന്നു തറ പറ എഴുതുന്നു, കുടിക്കുന്നു കുടിക്കുന്നു പാല് കുടിക്കുന്നു. ആ ആ അവിടെ, ഈ ഈ ഇവിടെ, കൈ രണ്ട് മുകളിൽ, കൈ രണ്ട് മുകളിൽ തട്ടുന്നു.
ഇഷ്ടായോ? പാട്ട് ഇഷ്ടായോ?
ആ ആ
പബ്ലിസിറ്റി അല്ലേ? ഇനിയിപ്പോ എന്താ കുഴപ്പമില്ല. അത് സെയിം വെയിറ്റ് ആയിട്ടാണ് കഴിഞ്ഞത്.
ഉം. ബൈ. മൈൻഡില്ല, കളിക്കുന്ന തിരക്കാ. ഞാൻ അമ്മുക്കുട്ടീനെ കൂട്ടാൻ പോവാണേ. ഇന്ന് കുറച്ച് നേരത്തെയാണ് ഇറങ്ങിയത്, ആദ്യത്തെ ദിവസമല്ലേ, അപ്പൊ കുറച്ച് നേരത്തെ പോവാന്ന് വിചാരിച്ചു.
ഞാനിതിൽ നടന്നിട്ടാണ് പോകുന്നത്. ചെരുപ്പിട്ടു.
പേരമ്മ തന്നെ.
നമുക്ക് അംഗനവാടി ഇഷ്ടമായോ?
ആ.
കുറേ ഫ്രണ്ട്സ് ഉണ്ടോ? അവിടെ നോക്കേ, കുറേ ഫ്രണ്ട്സ് ഉണ്ടോ?
ഉണ്ട്.
കളിച്ചോ എല്ലാവരും കൂടെ? എന്തൊക്കെ ഉണ്ടോ അവിടെ കളിക്കാൻ? ഇങ്ങോട്ട് നോക്ക്.
എല്ലാ ഫ്രണ്ടും.
ആണോ?